നമസ്കാരമുണ്ട്. ഞാനേ നമ്മളെ കവ കഴിഞ്ഞിട്ട് കവയിൽ നിന്ന് കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോന്നിട്ടേ ഒരു വെള്ളച്ചാട്ടം, അതായത് ഒരു പുഴ ഉണ്ട്. നല്ല കുളിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലം. സ്ഥലം കാണിച്ചു തരട്ടെ. ഇത് പുറകിൽ കാണുന്നുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. അടിപൊളി സ്ഥലാട്ടോ. ഇപ്പൊ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. അതായത് ഇപ്പൊ നാളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ മഴയൊക്കെ കുറവായപ്പോൾ വെള്ളം കുറവായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഉണ്ട്. അപ്പോൾ കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒഴുക്ക് തന്നെ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാണ് ആ സ്പോട്ട്. ഇത് നമ്മളേ ഇവിടേക്ക് എത്തണ ഒരു വഴി എങ്ങനെയാ വെച്ചാൽ, നമ്മൾ പാലക്കാട് വന്ന് മലമ്പുഴ ഡാമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നേരെ കവയിലേക്ക് വരിക. ഡാമിൻ്റെ പുറകുവശമാണല്ലോ കവ. കവ വന്ന് കവയിലിറങ്ങി ആ ഡാമിൻ്റെ ബാക്ക് സൈഡിലത്തെ വ്യൂ ഒക്കെ ഇറങ്ങി ഡാമിൻ്റെ അങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് വരിക.
കഴിയുമ്പോൾ നമുക്ക് വേലാമ്പൊറ്റ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണും. ആ ബോർഡ് കണ്ട വഴിക്ക് നമുക്ക് റൈറ്റിലേക്ക് ഒരു ചെറിയൊരു മൺ റോഡ് കാണാം. ആ മൺ റോഡ് വഴിക്ക് നേരെ അങ്ങോട്ട് കയറി ഉള്ളിൽ വണ്ടി നിർത്താനുള്ള വിസ്തരിച്ചിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ ഈ വണ്ടി നിർത്തിയിരിക്കുന്നത്. വേലാമ്പറ്റ പറഞ്ഞ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നേരെ അവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന വഴി സ്ഥലത്ത് കൊടുന്ന് വണ്ടി നിർത്താൻ പറ്റും. പിന്നെ ഈ കാണുന്ന വഴിയിലൂടെ കുറച്ചൊരു മുന്നൂറ് മീറ്ററോളം മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലെത്താൻ കഴിയും. ബൈക്ക്, കാറ് അതൊക്കെ സുഖമായിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ എത്തും കേട്ടോ. ട്രാവലർ അതുപോലെ ബസ്സൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ വണ്ടി നിർത്തി അത്തരം സ്പോട്ട് നിർത്തിയിട്ട് അങ്ങോട്ട് നടക്കേണ്ടി വരും. ഒന്ന് കുളിക്കണം എന്നുള്ള ഒരു വൈബിലുള്ള ടീമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കിടു സ്ഥലമാണ് കേട്ടോ. അപകടമൊന്നുമില്ലാത്ത ഒരു അടിപൊളി സ്ഥലമാണ് എനിക്കായിട്ട് തോന്നിയത്.
ഇതുവഴിക്കൊക്കെ വെള്ളം കൂടുതൽ കയറി വരുമ്പോഴേ ഇത് കൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ പുഴ ഇത് കൂടെ മാത്രം ഒലിക്കുന്നുള്ളൂ കണ്ടോ. പക്ഷെ വലിയ അപകടമൊന്നുമില്ല കേട്ടോ. നല്ല ഉരുണ്ട കല്ലുകളൊക്കെ, ഷാർപ്പായിട്ടുള്ള കല്ലുകളൊന്നല്ല, നല്ല ഇരുന്ന് കുളിക്കാനും ചെറിയ ചെറിയ ഇതുള്ളൂ. പക്ഷെ ഒഴുക്ക് കുറവായത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. കാണുമ്പോൾ കുട്ടികളതിനൊക്കെ ഒരു ശ്രദ്ധിക്കുക. ഇവിടെ വേസ്റ്റ് കൊടുക്കുന്നിടരുത്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. വേസ്റ്റ് കൊടുക്കുന്നിടാണ്ട് നല്ല അടിപൊളിയായിട്ട് നോക്കിയാൽ ഇത് കുറേ കാലം ഉണ്ടാവും. അല്ല, ഇത് ഇത്ര കാലം അവിടെ ഉണ്ടായിരുന്നു.
അപ്പുറത്തിരിക്കല്ലേ?
അപ്പൊ ഞങ്ങളേ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ നിന്നിട്ടോ. നല്ല തണുപ്പ്.